അധ്യായം രണ്ട്. ഞാൻ കണ്ണുതുറന്നപ്പോൾ ഒരു ഹോസ്പിറ്റൽ റൂമിലായിരുന്നു. അവിടെയുള്ള വെളിച്ചം എന്റെ തല ചുറ്റിച്ചു. ഡോക്ടർമാരുടെ ഒരു സംഘം ഗൗരവത്തോടെ എന്നെ സമീപിച്ചപ്പോൾ ഞാൻ പരിഭ്രാന്തനായി. നിങ്ങളുടെ കാലുകളിലേക്ക് രക്തയോട്ടമില്ല, ഒരു ഡോക്ടർ സൗമ്യമായി പറഞ്ഞു. രക്തയോട്ടം തിരിച്ചു വന്നില്ലെങ്കിൽ കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വരും. നിങ്ങളുടെയും മാതാപിതാക്കളുടെയും അനുവാദത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്റെ ഹൃദയം തകർന്നു. എന്റെ ജീവിതം എന്നേക്കുമായി മാറാൻ പോകുകയാണെന്ന യാഥാർത്ഥ്യം എന്നെ തളർത്തി. ഒരു നിമിഷത്തേക്ക് നിശബ്ദമായ ആ ഇരുട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. വിറക്കുന്ന കൈകളോടെയും അപേക്ഷിക്കുന്ന ശബ്ദത്തോടെയും രണ്ടു ദിവസം കൂടി കാത്തിരിക്കാൻ ഞാൻ ഡോക്ടർമാരോടും മാതാപിതാക്കളോടും യാചിച്ചു. ഡോക്ടർമാർ എനിക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി. നമ്മൾ കൂടുതൽ കാത്തിരുന്നാൽ രക്തം കട്ടപിടിച്ച് രക്തപ്രവാഹത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അത് മാരകമാവാം, അവർ ആശങ്കയോടെ പറഞ്ഞു. പക്ഷേ ഞാൻ എല്ലാവരോടും കരഞ്ഞു പ്രാർത്ഥിച്ച് രക്തയോട്ടം വരുമെന്ന പ്രതീക്ഷയിൽ മുറുകെ പിടിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവർ കാത്തിരിക്കാൻ സമ്മതിച്ചു. അടുത്ത രണ്ട് ദിവസത്തേക്ക് എന്റെ സഹപ്രവർത്തകരും അപർണയും എന്നെ കാണാൻ ദിവസവും വന്നു. എന്റെ ഭയത്തിനിടയിലും അപർണയുടെ സാന്നിധ്യം എനിക്ക് ആശ്വാസമായിരുന്നു. അവർ അധികമൊന്നും സംസാരിച്ചില്ലെങ്കിലും അവളുടെ നിശബ്ദമായ പിന്തുണ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പുരോഗതിയും ഇല്ലാത്തതിനാൽ ഡോക്ടർമാർ ഭാരമേറിയ വിധിപ്രസ്താവനയുമായി തിരിച്ചുവന്നു. ഇതാണ് നിങ്ങളുടെ അവസാനത്തെ മുന്നറിയിപ്പ്, അവർ ശാന്തമായി പറഞ്ഞു. കാലുകൾ മുറിച്ചുമാറ്റുക മാത്രമാണ് ഇപ്പോൾ ഏക പോംവഴി. കണ്ണുകൾ നിറഞ്ഞിരുന്നതിനാൽ ആരൊക്കെയാണ് അപ്പോൾ റൂമിലേക്ക് വന്നതെന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. സമ്മതത്തോടെ തലയാട്ടാൻ മാത്രമേ എനിക്കായുള്ളൂ. ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഞാൻ ഉണർന്നപ്പോൾ ഒരു വിചിത്രമായ അനുഭൂതിയായിരുന്നു. കാലുകളുടെ വിരലുകൾ ചലിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ അവിടെ കാലുകളുണ്ടായിരുന്നില്ല. പകരം ഒരു ശൂന്യത മാത്രം. ശസ്ത്രക്രിയ കഴിഞ്ഞുള്ള ആഴ്ചകൾ കൂടുതൽ ഇരുളടഞ്ഞതും നിരാശാജനകവുമായിരുന്നു. സഹപ്രവർത്തകരുടെയും അപർണയുടെയും സന്ദർശനം പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. സ്ഥിരമായി വിളിക്കാറുണ്ടായിരുന്നത് സിദ്ധാർത്ഥ് സാറായിരുന്നു. എന്റെ പ്രോഗ്രാമിംഗ് പാർട്ട് വർക്ക് ഫ്രം ഹോമായി ചെയ്തോട്ടെ എന്ന് അദ്ദേഹം മാനേജ്മെന്റിനോട് സംസാരിച്ചുവെന്നും നിനക്ക് താത്പര്യമുണ്ടെങ്കിൽ നാളെ മുതൽ തിരിച്ച് ജോയിൻ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്നും അച്ഛനും അമ്മയ്ക്കും നീ എന്തെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ കുറച്ച് സമാധാനമാവുമെന്നും പറഞ്ഞപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. ആശുപത്രി വിട്ടപ്പോൾ മുതൽ അച്ഛനും അമ്മയും മാത്രമായിരുന്നു എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. ഒന്നുമില്ലെങ്കിൽ തിരിച്ച് ജോയിൻ ചെയ്താൽ അവർക്ക് കുറച്ച് സന്തോഷം കിട്ടിയാലോ. അങ്ങനെ അന്നു തന്നെ സിദ്ധാർത്ഥ സാറിനോട് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ എനിക്ക് വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളും മറ്റ് റെഫറൻസുകളും അതിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അത്രയും നാളുമുണ്ടായിരുന്ന ഏകാന്തത വെച്ച് നോക്കിയപ്പോൾ ജോലി ചെയ്യുമ്പോഴുള്ള ബോറടി എത്ര ഭേദമെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. ഗ്രൂപ്പിലെ പല പോസ്റ്റുകളും അപർണയാണ് ചെയ്തിരുന്നതെങ്കിലും അവളുടെ മെസ്സേജുകളും റിപ്ലൈകളും തികച്ചും പ്രൊഫഷണൽ രീതിയിൽ മാത്രമായി ചുരുങ്ങിയിരുന്നു.
പലതവണ അവൾക്ക് മെസ്സേജ് ചെയ്തെങ്കിലും റിപ്ലൈകൾ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതായിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഞാൻ അപർണയെ നേരിൽ കാണാൻ തീരുമാനിച്ചു. ഫോൺ വിളികളും മെസ്സേജുകളും പതുക്കെ കുറഞ്ഞ് നിശബ്ദമായിരുന്നു. അത് എനിക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായി കഴിഞ്ഞിരുന്നു. അയൽവാസിയായ രാഹുലിന്റെ സഹായത്തോടെ അവന്റെ എതിർപ്പിനെ അവഗണിച്ച് ഞാൻ കമ്പനിയിലേക്ക് തിരിച്ചുപോയി. കമ്പനിയുടെ ഉള്ളിലെ അന്തരീക്ഷം സന്തോഷം നിറഞ്ഞതായിരുന്നു. എല്ലാവരും എന്നെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചു. എന്നാൽ അവരുടെ കണ്ണുകളിൽ ഒളിപ്പിച്ച സഹതാപവും അനുകമ്പയും എനിക്ക് കാണാമായിരുന്നു. അവരുടെ പറയാത്ത സങ്കടം എന്നെ തകർത്തുകൊണ്ടിരുന്നു. ഏറ്റവും വലിയ ആഘാതം അപർണയുടെ കണ്ണുകളിലായിരുന്നു. സഹതാപവും സങ്കടവും കലർന്ന ഒരു നോട്ടം. ജോലിസമയം അവസാനിച്ചപ്പോൾ ഞാൻ ആൾക്കൂട്ടത്തോടൊപ്പം പുറത്തേക്ക് ഇറങ്ങി. നിറഞ്ഞ കണ്ണുകൾക്കിടയിലൂടെ അപർണ എന്റെ ഒരു സഹപ്രവർത്തകൻ അജിത്തിന് അടുത്തേക്ക് നടന്നുപോകുന്നതും അവന്റെ ബൈക്കിൽ കയറി ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കാതെ എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നതും ഞാൻ കണ്ടു. നമുക്ക് പോകാം എന്ന് പുറകിൽ നിന്ന് രാഹുൽ പറയുന്നത് കേട്ടാണ് ഞാൻ സ്വപ്നത്തിൽ നിന്നെന്ന പോലെ റോഡിൽ നിന്ന് കണ്ണെടുത്തത്. ഒടുവിൽ വീട്ടിലെ മുറിയിലേക്ക് തിരികെയെത്തിയപ്പോൾ എന്റെ മനസ്സ് തകർന്നിരുന്നു. ഞാൻ കിടക്കയിലേക്ക് വീണു. വേദനയും ഒറ്റപ്പെടലും എന്നെ കീഴടക്കി. ഇത്രയും കാലം അടക്കിവെച്ച കണ്ണുനീർ സ്വതന്ത്രമായി ഒഴുകി. ഞാൻ എപ്പോഴാണ് ഉറങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണർന്നു. എന്റെ കിടക്കയ്ക്ക് അടുത്തായി ഉണ്ണിയാർച്ചയെപ്പോലെ സാരി ഉടുത്ത നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീ നിൽക്കുന്നു. അവർ ധരിച്ച ചുവപ്പ് സാരിയും സ്വർണ്ണാഭരണങ്ങളും അവളുടെ കറുത്ത നിറവും വല്ലാത്തൊരു തരത്തിൽ ചേർച്ച തോന്നിപ്പിച്ചു. അവളുടെ കണ്ണുകളിൽ ശക്തമായ എന്തോ ആകർഷകത്വം എനിക്ക് തോന്നി. ആ കണ്ണുകൾ എന്റെ ഹൃദയത്തിന് ഉള്ളിലേക്ക് നോക്കുന്നതുപോലെ. ആദ്യം സ്വപ്നം കാണുകയാണെന്ന് കരുതി. ഞാൻ ചുറ്റും നോക്കി. പക്ഷേ മുറിക്ക് ഒരു മാറ്റവുമില്ലായിരുന്നു. റൂമിലെ ഓരോ വസ്തുവും അതേപടി അവിടെയുണ്ടായിരുന്നു. ഇത്ര വിചിത്രവും വിശദവുമായ സ്വപ്നം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് കരുതി ഞാൻ സ്ത്രീയുടെ നേരെ നോക്കി. ആ കണ്ണുകളിൽ അതിയായ നിശ്ചയദാർഢ്യം തിളങ്ങി നിന്നു. സ്വപ്നത്തിലെന്ന പോലെ എന്റെ കണ്ണുകൾ അവളുടെ തിളങ്ങുന്ന മൂക്കുത്തിയിലേക്കും ചോര നിർമാർന്ന ചുണ്ടുകളിലേക്കും നീങ്ങി. എന്റെ നോട്ടം ശ്രദ്ധിച്ചതുപോലെ ആ ചുണ്ടുകളിൽ ഒരു ചെറുചിരി വിടരാൻ വെമ്പിനിന്നു. നീ സ്വപ്നം കാണുകയല്ല, എന്റെ ചിന്തകൾ വായിച്ചെന്ന പോലെ അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം ശാന്തമായിരുന്നെങ്കിലും ഒരു ഭൂകമ്പം പോലെ അത് മുറിയിൽ മുഴങ്ങി നിന്നു. ഞാൻ കാളിയാണ്. ഞാൻ നാശത്തെ ശുദ്ധീകരിക്കുകയും പുതുക്കാനായി രൂപാന്തരത്തെയും കൊണ്ടുവരുന്ന ദേവിയാണ്. ആ വാക്കുകളിൽ എന്റെ കണ്ണുകൾ വലുതാവുന്നത് ശ്രദ്ധിച്ച ദേവിയുടെ ചുണ്ടിലെ പുഞ്ചിരി ഒന്നുകൂടി വലുതായി. നിന്റെ ആത്മാവ് എന്നെ വിളിക്കുന്നു, സൂര്യ. ഞാൻ എല്ലാ ലോകങ്ങളിലും ഒരു യോദ്ധാവിനായി തിരയുകയായിരുന്നു. ധീരവും അധർമ്മത്തെ പ്രതിരോധിക്കാൻ കഴിവുമുള്ള ഒരു ഹൃദയമുള്ള ഒരാളെ. പറയുന്നത് എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നോ എന്നറിയാൻ ഒന്ന് നിർത്തിയ ശേഷം കാളി തുടർന്നു. കലിയുഗത്തിൽ എനിക്ക് ശേഷിക്കുന്ന എന്റെ ഭക്തയെ സമീപിക്കുന്ന ഇരുട്ടിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒരു സൂര്യവർഷകാലം സംരക്ഷിക്കാൻ നീ എനിക്ക് വേണ്ടി പോരാടുക. പകരം നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാനും വീണ്ടും നടക്കാനും ഞാൻ നിനക്കൊരു വഴി കാണിച്ചു തരാം. എന്റെ കാലുകളിലേക്ക് നോക്കിക്കൊണ്ട് ഒന്ന് നിർത്തി ദേവി തുടർന്നു. വെറും ശരീരത്തിൽ മാത്രമല്ല, ശക്തിയിലും. പക്ഷേ ഇത് വെറുമൊരു സമ്മാനമല്ല. മുന്നോട്ടുള്ള യാത്ര തികച്ചും അപകടങ്ങളും ഇരുളും നിറഞ്ഞതുമായിരിക്കും. പക്ഷേ അതിനെ മറികടക്കാനുള്ള ശക്തി ഞാൻ നിന്നിൽ കാണുന്നു. ദേവിയുടെ നോട്ടം എന്നെ തുളച്ചുകയറി. എന്റെ ഭക്തയെ പറഞ്ഞ സമയത്തേക്ക് സംരക്ഷിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ നിനക്ക് നിന്റേതായ പാത പിന്തുടരാവുന്നതാണ്. അത് ഏത് തന്നെ ആയാലും. സൂര്യ, നീ എന്റെ ഉടമ്പടി അംഗീകരിക്കുന്നുവോ?